ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പന്ത്രണ്ടാം തീയതി ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പാലക്കാട് ജില്ലയിൽ വോട്ടിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ അവധി പ്രഖ്യാപിച്ചു. തൃശ്ശൂർ ജില്ലയിൽ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിക്കപ്പെട്ട സ്കൂളുകൾക്ക് വോട്ടെണ്ണലിന്റെ തലേ ദിവസമായ ഡിസംബർ പന്ത്രണ്ടാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ വോട്ടിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിക്കപ്പെട്ട സ്ഥാപനങ്ങൾക്കും ഒൻപത് മുതൽ പതിമൂന്ന് വരെ അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിൽ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിക്കപ്പെട്ട സ്ഥാപനങ്ങൾക്ക് നാളെ ഡിസംബർ പന്ത്രണ്ടാം തീയതി അവധി പ്രഖ്യാപിച്ചു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.